ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ എന്ന് വിശേഷിപ്പിക്കുന്ന അമേരിഗോ വെസ്പുച്ചി ഒമാന്റെ തീരം തൊട്ടു.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ എന്ന് വിശേഷിപ്പിക്കുന്ന അമേരിഗോ വെസ്പുച്ചി ഒമാന്റെ തീരം തൊട്ടു.
രണ്ടു വർഷത്തെ ലോക പര്യടനത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ എട്ട് മണിക്കാണ് മത്രയിലെ സുൽത്താൻ കാബൂസ് തുറമുഖത്ത് കപ്പൽ നങ്കൂരമിട്ടത്. രാവിലെ ഏഴരയ്ക്ക് കപ്പൽ ഒമാന്റെ ഓളപ്പരപ്പുകളെ ചുംബിച്ചതോടെ ഒമാൻ പോർട്ട് അധികൃതർ കപ്പലിന് വാട്ടർ സല്യൂട്ട് നൽകി. തുടർന്ന് ഒമാൻ നേവിയുടെ ബാൻഡ് വാദ്യവും പരമ്പരാഗത നൃത്തരൂപങ്ങളുമായി കപ്പൽ തീരമണഞ്ഞു. സുൽത്താൻ കാബൂസ് തുറമുഖത്തെ ആറാം ബർത്തിൽ എത്തിച്ചേർന്ന കപ്പലിനെ ഒമാനിലെ ഇറ്റാലിയൻ അംബാസഡർ പിയർലൂജി ഡി ഏരിയയുടെ നേതൃത്വത്തിൽ ഇറ്റാലിയൻ നാവികസേന മേധാവി, പ്രാദേശിക ഭരണകൂട അംഗങ്ങൾ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ജനുവരി എട്ട് മുതൽ പന്ത്രണ്ട് വരെ കപ്പൽ മത്രയിലുണ്ടാകും. പൊതുജനങ്ങൾക്ക് നാളെ മുതൽ ശനിയാഴ്ച വരെ കപ്പൽ സന്ദർശിക്കുവാനുള്ള അവസരമുണ്ട്. എന്നാൽ ഇതിനായി മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കാണ് അവസരം ലഭിക്കുക. വെസ്പൂച്ചിയുടെ തുറമുഖ സന്ദർശനത്തോട് അനുബന്ധിച്ച് ഇറ്റാലിയൻ നാവികസേനാ മേധാവി അഡ്മിറൽ എൻറിക്കോ ക്രെഡിനോ ഒമാനിൽ എത്തിയിട്ടുണ്ട്. ഇറ്റാലിയൻ നാവികസേനയുടെ പരിശീലന കപ്പലായ അമേരിഗോ വെസ്പുച്ചി വേൾഡ് ടൂറിന്റെ ഭാഗമായാണ് ഒമാനിലേക്കുള്ള വരവ്. ഒമാനിലേക്കുള്ള കപ്പലിന്റെ ആദ്യത്തെ സന്ദർശനമാണിത്. തൊണ്ണൂറ് വർഷത്തിലേറെ പാരമ്പര്യമുള്ള നാവിക കപ്പലാണ് അമേരിഗോ വെസ്പുച്ചി. ഇറ്റലിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ചിഹ്നങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ കപ്പൽ.
കപ്പലിന്റെ വരവോട് അനുബന്ധിച്ച് ഇന്നലെ മുതൽ സസ്റ്റൈനബിൾ സിറ്റി ഇത്തിയിൽ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.